പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം കൂടി ജീവിച്ചിരിക്കാൻ, നന്നായി ജീവിക്കുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നൽകി നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചൊരു മനുഷ്യനുണ്ടായ അനുഭവം. ഞാൻ ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓണക്കാലത്ത് വീട്ടിലിരിക്കുമ്പോൾ ഒരാളെന്നെ കാണാൻ വന്നു. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും കാണുന്നൊരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, കനം കുറഞ്ഞ നല്ല നീളമുള്ള മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ. എൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് കവറുണ്ട്. അവന് എവിടുന്നോ എൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ അവൻ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനോട് പറഞ്ഞ്, ഞാൻ ജയിലിൽ നിന്ന് വരിക, ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റിന് ശിക്ഷിക്കപ്പെട്ടു, ആ ശിക്ഷ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. ഞങ്ങൾ വന്നിരുന്നിങ്ങനെ കുറേ നേരം വർത്തമാനങ്ങളെല്ലാം പറഞ്ഞു, അവൻ്റെ ജീവിതത്തെപ്പറ്റിയും സങ്കടങ്ങളെപ്പറ്റിയും ഒക്കെ പറഞ്ഞു. അങ്ങനെ കേട്ടു. എനിക്കറിയാവുന്ന തരത്തിലുള്ള നന്മകളൊക്കെ പറഞ്ഞു. കുഞ്ഞവനെ അങ്ങനൊന്നും ആകരുതെന്നൊക്കെ പറഞ്ഞവൻ അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ ചില അനുഭവങ്ങൾ എന്നോട് പങ്കുവച്ചു. കയ്യിൽ അരപ്പൈസയുമില്ലാതെ വിഷമിക്കുന്നൊരു കാര്യം, തെരുവിൽ ജീവിക്കുന്നത് പോലെ വീട് വിട്ടിറങ്ങിയതാണ്. വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അപ്പം മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് അവൻ്റെ കയ്യിൽ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, 5 പൈസ കയ്യിലില്ല, നല്ല ക്രിസ്ത്യാനിയാണ്. അങ്ങനെ വന്നപ്പം ചെലവിന് കാശില്ലാതെ വിഷമിച്ച സമയത്ത് ഈ പരിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ട് കൊടുത്താൽ ഒരു കുർബാനയ്ക്ക് 5000 രൂപ കിട്ടും, ബ്ലാക്ക് മാസുകാർ കൊടുക്കും. അങ്ങനെ ഒരു ടീമുമായിട്ട് പരിചയപ്പെട്ടു. അവർക്ക് വേണ്ടി ഒരു പരിശുദ്ധ കുർബാന മോഷ്ടിച്ചെടുക്കാൻ, സക്രാരി തുറന്ന് മോഷ്ടിക്കുകയല്ല, കുർബാന മധ്യേ അറിയാതെ വാങ്ങിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് പോരാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ അത് തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു. ഒരു വിജാതീയനായ കൂട്ടുകാരൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുർബാന കൊണ്ട് കൊടുത്താൽ 5000 രൂപ കിട്ടും, അപ്പോൾ ചിലവ് കാശാവുമല്ലോ എന്ന് വിചാരിച്ച് അവൻ ചെയ്യും. അപ്പോൾ അത് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ കൂടെ നിന്നവൻ പറഞ്ഞ്, ഞാൻ കൂടെ വരാം. ഈ വിജാതീയനായ മകൻ അറിയത്തില്ല പരിശുദ്ധ കുർബാന എന്താണെന്നും ഇതെങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്നും അറിയില്ല. ഇവർ രണ്ടുപേരും കൂടെ ദേവാലയത്തിൽ വരി നിന്ന് കുർബാന കൈ വാങ്ങിച്ചു, വായിലേക്കിടുന്നത് കണക്ക് കാണിച്ചു. രണ്ടുപേരും ഓരോ കുർബാനയുമായിട്ട് പുറത്തേക്ക് പോയി. പുറത്ത് കൊണ്ടുവന്ന് ഇവർ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഒരു നടു റോഡിലെ സൈഡ് വെച്ചാണ് കൊടുക്കുന്ന സമയത്ത് ഈ ക്രിസ്ത്യാനിയായ ചെറുപ്പക്കാരൻ കുർബാന കൊടുത്തു. അതിൻ്റെ വിലയായിട്ട് 5000 രൂപ വാങ്ങിച്ചു. അപ്പോൾ മറ്റേ ചെറുപ്പക്കാരൻ്റെ കയ്യിലിരിക്കുന്ന കുർബാന അവൻ പറഞ്ഞു, അന്നേരം ഈ വാങ്ങിക്കാൻ വന്ന ആൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കുർബാന മതി, ഞങ്ങളുടെ കയ്യിൽ ഒരു കുർബാനയുടെ കാശേ ഉള്ളൂ.
ഈ ചെറുപ്പക്കാരന് വിഷമമായി. എടാ, ഇച്ചിരി കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കാശ് കിട്ടിയില്ല. തന്നെയല്ല, ഇനി ഇതെന്നെ എടുക്കണമെന്ന് വിജാതീയ സഹോദരന് അറിയത്തില്ല. അപ്പോൾ ഇത് കുറച്ചു നേരം കൈ പിടിച്ചുകൊണ്ടിരുന്നിട്ട് അവനെന്നാ എടുത്തു, ആ പരിശുദ്ധ കുർബാന താഴെ കിട്ടു. അവൻ പേടിയാണ്, അതുകൊണ്ട് അവൻ ഭയം വന്നിട്ട് എന്നാൽ ഇനി നശിപ്പിച്ച് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ച് ചവിട്ടി തേച്ച് കളഞ്ഞു. ചവിട്ടി അരച്ച് കളഞ്ഞ് നടന്നങ്ങോട്ട് പോവുകയും പെട്ടെന്ന് ഒരു ലോറി ഓടി വന്ന് ഇടിച്ച് ആ കാലിൻ്റെ മുകളിലൂടെ ബാക്ക് വീല് കയറി ഇറങ്ങി അവൻ്റെ കാല് അന്ന് തന്നെ മുറിച്ച് കളഞ്ഞു. ഇത് ദൈവം ശിക്ഷിച്ചാണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ അറിയില്ല. അനുഭവം ഒരു സംഭവം പറയുകയാണ്. അതോടുകൂടി പിന്നെ ആ ഹൈന്ദവനായ സഹോദരൻ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഭയം അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇത് ദൈവികമായ കാര്യമാണെന്ന് അവനറിയാം, പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാതാണ് അവനത് നശിപ്പിച്ചത്. അവന് പിന്നെ ഒറ്റക്കാലിൽ ജീവിക്കുന്നൊരു ജീവിതമാണ് പിന്നുണ്ടായത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അർഹതയില്ലാത്തത് കയ്യിലെടുക്കുകയും വിവേകമില്ലാതെ അത് ഉപയോഗിക്കാൻ ഒരുങ്ങുകയും അവസാനം അത് നശിപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ തോന്നിവാസം ജന്മം മുഴുവൻ വികലാംഗനായി ജീവിക്കേണ്ടി വന്നു. കാരണം ലോറി ബാക്ക് ടയർ കാലിൻ്റെ മുട്ടിന് മേളിൽ കൂടെ കയറി ഓടി ആ കാല് മുറിച്ച് കളഞ്ഞു. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചത് കൊണ്ടാണോ അല്ലയോ അതങ്ങനൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഞാൻ പറയുന്നു, പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചാൽ, ആക്ഷേപിച്ചാൽ, നിന്ദിച്ചാൽ, അത് വേണ്ടാത്ത തരത്തിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ശിക്ഷ വളരെ വലുതായിരിക്കും. ഇത് ഞാൻ വ്യക്തിപരമായി കേട്ട ഒരനുഭവമാണ്. അതുകൊണ്ട് വന്ദിക്കാൻ സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്ദിക്കാൻ ഒരുങ്ങരുത്. ബഹുമാനിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആക്ഷേപിക്കരുത്. നമ്മളുടെ ജീവിതത്തിൽ എന്നും പരിശുദ്ധ കുർബാനയെ ബഹുമാനിക്കുക, മനുഷ്യരെ ബഹുമാനിക്കുക. അത് ഏത് ജാതിയിൽപ്പെട്ടവനായാലും അവനെ ബഹുമാനിച്ച് ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മളിലെ നന്മ വെളിപ്പെടുവാനും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി ജീവിക്കാനും ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിച്ചാൽ വലിയ ഉപകാരമായി.